ആരാ അത്? ബേബി. ആ ബേബി, ആ ബേബി.
ബേബി.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ രണ്ടാമത്തെ ദിവസം ആദിയുടെ എക്സ്പ്രഷൻസ് ആണ്.
ബേബി.
രാവിലെ 4 മണിയാണ് സമയം. രാവിലെ എഴുന്നേറ്റ് ആദ്യ കുഞ്ഞ് ബേബിയെ കാണുകയാണ്.
നീ അങ്ങോട്ടാ.
അവന് ഉറക്കമൊന്നുമില്ല, ഫുൾ ടൈം ഇപ്പം ബേബിയുടെ അടുത്താണ് അല്ലേ? ഭയങ്കര സന്തോഷം കേട്ടോ.
ഞാൻ മാറ്റി വെച്ചോ മോനെ.
ആദി, ആദി, ആരാ ഇത്? ആരാ ഇത്? ഇനി വേറൊരാളെ കാണിക്കാം. പയ്യെ ഇന്നാണെന്ന് രാവിലെ എഴുന്നേറ്റിട്ടുണ്ട്. എഴുന്നേറ്റിരിക്കുന്നതേ ഉള്ളൂ. അതും സമയം 4 മണിയാണ് സമയം. അതുകൊണ്ട് മുഖമൊക്കെ ഇങ്ങനെ ഇരിക്കുന്നു. ഉറക്കമൊന്നും ശരിയായിട്ടില്ല, വേദനയാണ് ഭയങ്കരം. എഴുന്നേറ്റ് ഇരിക്കുന്ന ഭാവമാണ്. അപ്പോൾ അവരിപ്പോൾ വന്ന് ഫുള്ള് തുടച്ച് ബെഡ്ഷീറ്റെല്ലാം മാറി ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്ത് എഴുന്നേറ്റ് ഇരുത്തിയേക്കുന്ന ഭാഗമാണ്. ജസ്റ്റ് ഒന്ന് പല്ല് തേച്ചു, ഒരു അര ഗ്ലാസ് വെള്ളം ഒന്ന് തൊണ്ട നനയ്ക്കാൻ കൊടുത്തു. വേദന കൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഭയങ്കര വേദന ഉണ്ടല്ലേ, വർത്താനം പോലും വാ പോലും പൊളിയുന്നില്ല, അനങ്ങാൻ പറ്റുന്നില്ല. അപ്പോൾ ഇവിടെ ഇരുത്തി തന്നെ പല്ലൊക്കെ തേപ്പിച്ചു. ഇനി ആദ്യമായിട്ടാണ് ഇത് കഴിഞ്ഞിട്ട് ഒന്ന് എഴുന്നേൽക്കുന്നത്. 24 മണിക്കൂറായിട്ടില്ല ഇപ്പോഴും. ഇപ്പോൾ സമയം 4 മണിയായതുള്ളൂ. 10 11 മണി 12 മണി ആയാൽ 24 മണിക്കൂറാവുള്ളൂ. അപ്പോൾ രാവിലത്തെ കാഴ്ച തന്നെ രാവിലെ 4 മണി, 4 മണിയല്ല 4:45. 4 മണിയായപ്പോൾ അവർ വന്ന് തുടച്ച് ക്ലീൻ ചെയ്ത് ഫുള്ള് ബോഡി തുടച്ച് ബ്ലീഡിങ്ങൊക്കെയുള്ള എല്ലാം ചേഞ്ച് ചെയ്ത് ഫുള്ള് ക്ലീനാക്കി അവർ പോയി. ആ സമയത്ത് ആദ്യം എഴുന്നേറ്റു. എന്തോ ആരാ? ബേബി, ബേബിയാണോ? തട്ടല്ലേ ബേബിക്കിട്ട്, തട്ടല്ലേ മമ്മിയോട്, തട്ടി താഴെ ഇടല്ലേ.
എന്താ പോടാ.
അവൻ ഉറങ്ങിയിട്ടില്ല ഇന്നലെ, അവനും ഉറങ്ങിയില്ല, അവന് ഉറക്കമില്ല ഇപ്പോൾ. മമ്മിക്കുടെ ഉറക്കം പോയി. പാവം മമ്മി ഇരിക്കുന്നത് ഉറങ്ങാതിരുന്ന് 2 ദിവസമായി. ഒരാളിൽ പറന്ന് നടക്കുന്നു. ആ പ്രശസ്ത വ്ളോഗർ. ആ പറഞ്ഞു പറഞ്ഞു കേൾക്കുന്നുണ്ട്, പറഞ്ഞു. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇപ്പോഴാണ് കാപ്പി കുടിക്കുന്നത്. സമയം 12:30 ആവാറായി കേട്ടോ. കാപ്പി കുടിക്കാൻ സമയം കിട്ടിയില്ലെന്ന്.
രാവിലെ തൊട്ട് 8:30-ക്ക് വന്ന ബ്രേക്ക്ഫാസ്റ്റ്, 8 മണിക്ക് വന്ന ബ്രേക്ക്ഫാസ്റ്റാണ്. ഇപ്പോൾ ഉച്ചയ്ക്കത്തെ ചോറ് വരാൻ സമയമായി. ആ സമയമായപ്പോഴാണ് കാപ്പി കുടിക്കുന്നത്. എൻ്റെ അപ്പവും മുട്ടക്കറി. സമയം കിട്ടിയെന്ന് പറഞ്ഞാൽ വലിയ കട്ടിപ്പണികളോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ എല്ലാം കുഞ്ഞു കുഞ്ഞു പരിപാടികളാണ്. കുഞ്ഞു കുഞ്ഞ് അങ്ങോട്ട് മാറുക, ഇങ്ങോട്ട് മാറുക, കൊച്ചിനെ എടുക്കുക, അല്ലെ കൊച്ചിനെ പിടിക്കുക, ആദ്യ കാര്യം നോക്കുക, ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു പരിപാടികളാണ്. കാര്യം വലിയ ഒരു പണികളുമില്ല. പക്ഷേ എന്താ പറയുക, ഒരാളും കൂടെ ഒക്കെ ഉണ്ട് നമ്മുടെ കൂടുതലുണ്ടെങ്കിൽ നമുക്കൊരു ഭയങ്കര ഇതാണ്. ഇതിപ്പം ഞാനും മമ്മിയും കൂടെ വരുമ്പോൾ ആദ്യം കുഞ്ഞുമാവയുടെയും പുറകെ പോയി കഴിയുമ്പോഴത്തേക്കും രണ്ടുപേരും കഴിഞ്ഞു. പിന്നെന്ന് പറഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ ഒരാൾ വേണം. എപ്പോഴും എങ്ങോട്ട് മാറണമെങ്കിലും ഒരാളിൻ്റെ സഹായമില്ലാതെ അനങ്ങാൻ പറ്റത്തില്ല. അപ്പോൾ ഇപ്പോൾ ഒരു തരത്തിൽ അവിടെ ഇതന്നെ അടുത്ത ആൾ എഴുന്നേറ്റ് വരുന്നുണ്ട്. കുഞ്ഞുമാവ പയ്യെ കൈ കാലോട്ടൊക്കെ അനങ്ങുന്നുണ്ട്. ഇപ്പോൾ കരച്ചിൽ തുടങ്ങും. അപ്പോഴത്തേക്കും പെട്ടെന്ന് ഒരു 2 മിനിറ്റ് കൊണ്ട് കഴിച്ചിട്ട് അടുത്ത പരിപാടി ചിലപ്പോൾ പോയി ഒന്ന് കൂട്ടിരുന്നാൽ മതി, അല്ലെങ്കിൽ എടുത്ത് കൈ പിടിച്ചാൽ മതി. പക്ഷെ അതിനൊക്കെ സത്യം പറഞ്ഞാൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ആരുമില്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ട് ശരിക്കും അനുഭവിക്കുന്നുണ്ട്. ഭയങ്കര കഷ്ടമാണ്. ആദ്യം കൂടെ ഉള്ളതുകൊണ്ടാണ്, അവൻ്റെ ഈ കുഞ്ഞു പ്രായം കൂടെ ആയതുകൊണ്ട് അവനെ മെയിൻറ്റെയിൻ ചെയ്യാൻ തന്നെ ഒരാൾ വേണം. അപ്പം ഞങ്ങൾ രണ്ടാമത്തെ ദിവസം അനുഭവിക്കുന്ന പ്രതിസന്ധി അതാണ്. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും പക്കയാണ്, അടിപൊളിയാണ്. ഹോസ്പിറ്റലിലാണേലും എല്ലാം നല്ല, ഇതുവരെയുള്ള കാര്യങ്ങളൊക്കെ നല്ല നീറ്റായിട്ടും അടിപൊളിയായിട്ട് അവരുടെ ഭാഗത്തുനിന്ന് എല്ലാ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ വേറൊരു വീഡിയോയിൽ ഞങ്ങൾ പറയാം. അപ്പോൾ ആരും അവിടെ ഒന്ന് എത്തി നോക്കി. തൽക്കാലം ഞാൻ വീഡിയോ കട്ട് ചെയ്യണം. ഹായ്, എല്ലാവർക്കും നമസ്കാരം. വീഡിയോ എടുക്കാനൊന്നും സമയം കിട്ടുന്നില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടമോ ഓട്ടമാണ്. അതുകൊണ്ടാണ് ഞങ്ങളുടെ ഇടയ്ക്കുള്ള ഭാഗങ്ങളൊന്നും ഞാൻ വിട്ടുപോകുന്നത് കേട്ടോ. അവൾക്ക് ഭയങ്കര വേദനയാണ്. വേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത വേദനയാണ്. അപ്പോൾ ഒന്ന് ബാത്റൂമിലൊക്കെ പോകുന്നത് കരഞ്ഞോണ്ടാണ് പോകുന്നത്. ഇപ്പം എന്താ പറയുക, ആ കരഞ്ഞോണ്ട് പോകുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ആ വീഡിയോ എടുക്കാനെന്ന് പറഞ്ഞാൽ ആരുമില്ല വീഡിയോ എടുത്ത് തരാനായിട്ട്. കാരണം ഇന്നലെ ആ സമയത്ത് ഒരാൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ ആരുമില്ല നമ്മുടെ കൂട്ടത്തിൽ. മമ്മി മാത്രമാണ്. മമ്മിയും ആണല്ലോ, മമ്മി ആവശ്യതയായി. കാരണം രണ്ട് പേരെന്ന് പറയുമ്പോൾ അവർ രണ്ടുപേരും ചില്ലറക്കാരല്ല, നല്ലപോലെ പ്രശ്നം ഉണ്ടാക്കുന്ന സമയമാണ്. പ്രത്യേകിച്ച് ആദിയെ നമുക്ക് ഒരു രക്ഷയില്ല. കുഞ്ഞിൻ്റെ അടുത്തേക്ക് ഒന്നെങ്കിൽ പറഞ്ഞില്ല, അല്ലെങ്കിൽ എല്ലാ രീതിയിലും അവന് എന്താ പറയുക, അവനെ പിടിച്ചാൽ കിട്ടാത്ത സമയമാണ്. അപ്പോൾ അവൻ്റെ പുറകെ തന്നെ രണ്ട് പേര് നിൽക്കേണ്ട അവസ്ഥയാണ്. ആ കൂട്ടത്തിൽ ഇവരുടെ രണ്ടിൻ്റെ കാര്യം വളരെ വളരെ കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. എന്നാലും കുഴപ്പമൊന്നുമില്ല. 2 ദിവസമായിട്ട് ഞാനും മമ്മിയും സത്യം പറഞ്ഞാൽ ഇവളും ഉറങ്ങിയിട്ടില്ല കേട്ടോ. ഇവളോട് അന്ന് രാത്രി ഉറങ്ങണമെന്ന് പറഞ്ഞിട്ട് പോലും അന്ന് പോലും ഉറങ്ങാൻ പറ്റിയില്ല. കാരണം കൊച്ച് അവൻ ഇവളില്ലാതെ ഒരു രക്ഷയില്ല. ഇപ്പോഴും ഈ വേദനയും വെച്ചോണ്ടിരുന്ന് ഇവളാ ഫുഡ് കൊടുക്കുന്നതും പാല് കൊടുക്കുന്നതും. വേറെ ആര് കൊടുത്താൽ അവൻ കഴിക്കുകയില്ല. ഞങ്ങൾ പുറകെ എത്ര മണിക്കൂർ കൊണ്ടുവന്നാലും അവൻ കഴിക്കുകയില്ല. അവിടെ ഇവിടെ കിടന്നുകൊണ്ടാണ് കൊടുക്കുന്നത്. അപ്പം അങ്ങനെയുള്ള കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. പിന്നെ ശരിക്കും പറഞ്ഞാൽ ഇന്നിപ്പോൾ രണ്ടാമത്തെ ദിവസം അല്ലേ വന്നിട്ട്, 2 ദിവസം Second day ആണെങ്കിൽ പോലും 2 ദിവസം കൊണ്ട് അവശതയായി ഞങ്ങൾ. അവശത എന്ന് പറഞ്ഞാൽ 2 ദിവസമായിട്ട് ഉറക്കമില്ല, സമയത്ത് ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ല, ഫുഡ് കഴിപ്പ് തോന്നുന്ന രീതിയിലാണ്. കാരണം നമുക്ക് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷേ ആ കാര്യങ്ങളൊന്നും ചെയ്യാൻ പെട്ടെന്ന് ചിലപ്പോൾ കൊച്ചിൻ്റെ അടുത്തിരിക്കാൻ ഒരാളായിരിക്കും വേണ്ടത്. അപ്പോൾ അവിടെ നമുക്ക് നോക്കിയിരിക്കണം, ഒന്ന് ഓടി ഒരാൾക്കൊന്ന് ബാത്റൂമിൽ പോയിട്ട് വരാൻ, അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഒരു ഹെൽപ്പിന് ആളില്ലാത്ത തന്നെ ശരിക്കും അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ നമുക്ക് എപ്പോഴും ഒരാൾ, കുഞ്ഞു കൊച്ചാണെങ്കിലും അല്ലേ, ഒരു കാര്യങ്ങൾ ഒരു 10 വയസ്സുള്ള കൊച്ചാണെങ്കിൽ പോലും ഉണ്ടെങ്കിൽ അതിൻ്റേതായൊരു വലിയ കാര്യമാണ്. ഒരു ഇപ്പം ഞാനിപ്പം ദേഷ്യം പിടിച്ചിട്ട് എനിക്ക് അരിശം വന്നു സത്യം പറഞ്ഞു വെച്ചേ. 12:30 ആയിട്ട് എനിക്ക് കഴിക്കാൻ പറ്റുന്നില്ല, കാപ്പി കുടിച്ചില്ല, സങ്കടം വരും കൂടെ വന്നു കഴിക്കാൻ പറ്റാഞ്ഞിട്ട്. ഇപ്പം ഇരുന്ന് കാപ്പി കുടിച്ചു. അപ്പോഴത്തേക്കും ചോറ് അവിടെ വന്നു കേട്ടോ. ചോറ് കൊണ്ട് പോന്നു. ചോറ് കൊണ്ട് പോന്നു ആ സമയത്ത് കഴിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഇതൊക്കെയാണ് ഇന്നത്തെ ദിവസം. ഞങ്ങളുടെ രണ്ടാം ദിവസം. കുഞ്ഞാവെ ഉറക്കമാണ്. ഇങ്ങോട്ട് ഡോക്ടർ വന്നു പോയി, നമ്മുടെ ഗൈനക്കോളജിസ്റ്റ് വന്നു പോയി, കുഴപ്പമൊന്നുമില്ല.
ഡോക്ടറൊക്കെ വന്നു പോയി.
അതുപോലെ തന്നെ പീഡിയാട്രീഷ്യനും വന്നിട്ട് പോയി. എല്ലാ നല്ല ഡോക്ടർമാർ കേട്ടോ, പീഡിയാട്രീഷ്യനും എല്ലാം അല്ലേ, അവരുടെ ഇടപെടലും സംസാരമൊക്കെ നമുക്ക് ഭയങ്കര ഒരു നല്ലൊരു ഇത് തോന്നി. നല്ല എന്താ പറയുക, നല്ലൊരു അനുഭവമായിരുന്നു. അതുപോലെ തന്നെ ഹോസ്പിറ്റൽ എക്സ്പീരിയൻസ് അല്ലേ, അതും അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞങ്ങളൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. എന്തേണ്ടേ കുഞ്ഞിപ്പെണ്ണ് എഴുന്നേറ്റ് കരയാൻ തുടങ്ങുകയാണ്. അപ്പം
അപ്പൊ ഇനി ബാക്കി പിന്നെ കാണാം.
ബാക്കി പിന്നെ കാണാൻ കൈ കളിച്ചു. ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്നലത്തെ വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ വൈൻഡപ്പ് പറഞ്ഞില്ല. സമയം രാത്രിയില്ല, 4 മണിയായി സമയം. വെളുപ്പിനെയാണ് വൈൻഡപ്പ് എടുക്കുന്നത്. ഉറങ്ങിയിട്ടില്ല, ഒരു തുള്ളി പോലും ഉറങ്ങാൻ പറ്റിയിട്ടില്ല. തുള്ളി പോലും, ഒരു തുള്ളി എന്ന് പറഞ്ഞാൽ ഒരു നിമിഷം പോലും ഉറങ്ങാൻ പറ്റില്ല. കാരണം ഒരു സൈഡിൽ ആദ്യം വഴക്കുണ്ടാക്കുന്നു, ഒരു സൈഡിൽ കുഞ്ഞാവ് വഴക്കുണ്ടാക്കുന്നു, ഒരു സൈഡിൽ അല്പം ഒട്ടും പറ്റുന്നില്ല, വേദന. അപ്പോൾ ഇവരുടെ 3 പേരുടെ അടുത്ത് ഇങ്ങനെ മാറി മാറി ഞാനും മമ്മിയും, മമ്മിയുടെയൊക്കെ ഇടപാട് തീർന്നു. മമ്മിക്ക് പറ്റിയതായി അതുപോലെ, കാരണം ഉറങ്ങാണ്ടിരുന്നിട്ട് വയ്യാണ്ടായി. വേറെ ആരും ഒന്നും മാറി നിൽക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര കഷ്ടപ്പാടാണ്. കാരണം ആദ്യം എൻ്റെ കയ്യിൽ, കുഞ്ഞുമാവ മമ്മിയുടെ കയ്യിൽ. മമ്മിക്കാണെങ്കിൽ അതിനെ താഴോട്ട് വെക്കത്തില്ല, താഴോട്ട് വെച്ച് കഴിഞ്ഞാൽ അപ്പം കിടന്ന് കരയാൻ തുടങ്ങും. ഫുൾ ടൈം മമ്മി കുഞ്ഞുമാവ എടുത്തുകൊണ്ട് കുത്തിയിരിക്കുക ഫുള്ള്. അതുപോലെ തന്നെ അവൾക്കാണെങ്കിൽ വേദന ഉള്ളതുകൊണ്ട് ആദ്യമേ എടുക്കാനോ ഒന്നും പറ്റത്തില്ല, തിരിയാനോ മറിയാനോ കിടന്ന് കിടപ്പിങ്ങനെ മലർന്ന് കിടക്കാനോ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മളെ അറിയുന്ന ഒരുപാട് ആൾക്കാർ നമ്മളോട് വന്ന് മിണ്ടുകയും കാണാനൊക്കെ ഇടയായി. ഒരുപാട്, ഒന്നും രണ്ടുമല്ല, ഒരുപാട്. എവിടെ നോക്കിയാലും നമ്മളറിയുന്ന ആളുകളാണ്. അപ്പോൾ അതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇനിയാണെങ്കിലും നിങ്ങളൊക്കെ ആരെങ്കിലുമൊക്കെ ഇവിടെയൊക്കെ ഉണ്ട്, കാണുകയും മിണ്ടുകയൊക്കെ ചെയ്യണം. ആരും മടിച്ചു നിൽക്കേണ്ട. പ്രത്യേകിച്ച് ഇവിടുത്തെ ഹോസ്പിറ്റലിലെ സ്റ്റാഫ് എല്ലാവരും നല്ല ഇടപെടൽ, എല്ലാവരും തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സും നമ്മുടെ വീഡിയോ കാണുന്ന ആളുകളുമാണ്. അപ്പോൾ അതും വലിയൊരു സന്തോഷം നൽകുന്ന കാര്യമാണ്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നുണ്ട്. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.